P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
N D A ഭരണത്തിന്റെ തണലിൽ നടക്കുന്ന ആൾക്കൂട്ടക്കൊലകൾക്കും ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കും വീടുകൾക്കും എതിരെ ബുൾഡോസർ ഉപയോഗിച്ച് ഫാസിസ്റ്റ് ഭരണകൂടം നടത്തുന്ന സ്വത്ത് നശീകരണത്തിനെതിരെയും എസ് ഡി പി ഐ രാജ്യവ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി നിലമ്പൂരിൽ പ്രതിഷേധ സംഗമം നടത്തി. മൂന്നാം മോഡി മന്ത്രിസഭ അധികാരമേറ്റതിനു ശേഷം രാജ്യത്ത് വീണ്ടും കൊലപാതകങ്ങളും ബുൾഡോസർ രാജും വർദ്ധിച്ചു വരുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശബ്ദമുയർത്താൻ ബാധ്യതയുള്ള രാജ്യത്തെ പ്രധാന പ്രതിപക്ഷമായ ഇന്ത്യ മുന്നണി പോലും മൗനത്തിലാണെന്നും ഇത്തരത്തിൽ കൊലപാതകങ്ങളും കലാപങ്ങളും അടിച്ചമർത്തലും തുടരുമ്പോഴും അന്യായമായി വേട്ടയാടാൻ അനുവദിക്കില്ല എന്ന് പറയാൻ പോലും ഇന്ത്യ മുന്നണിയുടെ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല എന്നത് ലജ്ജാകരമാണെന്നും സംഗമം പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ് ഡി പി ഐ നീലഗിരി ജില്ലാ ജോയിന്റ് സെക്രട്ടറി സക്കീർ ഗൂഡല്ലൂർ പറഞ്ഞു.
ഇന്ന് ശക്തമായൊരു പ്രതിപക്ഷം പാർലമെന്റിൽ ഉണ്ടായിരിക്കെ നമ്മളെല്ലാവരും രാഹുൽ ഗാന്ധിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട്, പക്ഷേ ആ വിശ്വാസം ഇന്ന് നമ്മൾ കാണുന്നു സോഷ്യൽ മീഡിയയിലൂടെ പ്രതിപക്ഷത്തിരിക്കുന്ന പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ കോൺഗ്രസിന്റെ അനുയായികൾ അദ്ദേഹത്തിന്റെ സ്പീച്ച് എടുത്തുകൊണ്ട് വൈറലാക്കുന്ന വിധത്തിൽ ബി ജെ പിയോട് കൂടി കണ്ണിലൂടെയും വായിലൂടെയും തീജ്വാലകളാണ് വരുന്നത്. പക്ഷേ മണിപ്പൂരിൽ ചെല്ലാൻ രാഹുൽ ഗാന്ധിക്ക് സമയമുണ്ട്. എന്തേ ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തിൽ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ അവിടെ പോയി ഇന്ന് ഇന്ത്യ മുന്നണിയുടെ ഒരു നേതൃത്വങ്ങൾ പോലും, ഒരു നേതാവ് പോലും അതിനെതിരെ ശബ്ദിക്കാനോ അതിനെതിരെ പാർലമെന്റിൽ ശബ്ദമുയർത്താനോ ഇന്നവർ തയ്യാറല്ല.
നിലമ്പൂർ പഴയ സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധ സംഗമത്തിൽ എസ് ഡി പി ഐ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് കെ കെ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ നൌഷാദ് നിലമ്പൂർ, ഫൈസൽ മാട്ടായി, നിഷാദ് കെ ടി, മുജീബ് എൻ എടക്കര എന്നിവർ സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗം സി പി മുജീബ് സ്വാഗതവും നിലമ്പൂർ മുനിസിപ്പൽ പ്രസിഡന്റ് എ പി സഫീർ നന്ദിയും പറഞ്ഞു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.